ഉരുൾപൊട്ടലിൽ തകർന്നടിഞ്ഞ വയനാടിന്റെ പുനരധിവാസത്തിന് viswasanthi foundation മൂന്ന് കോടി രൂപ നൽകുമെന്ന് നടൻ മോഹൻലാൽ. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് viswasanthi foundation നടത്തിവരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ മോഹൻലാലിന്റെ മാതാപിതാക്കളായ വിശ്വനാഥൻ നായരുടെയും ശാന്തകുമാരിയുടെയും പേരിൽ സ്ഥാപിച്ച ചാരിറ്റി ട്രസ്റ്റാണ് viswasanthi foundation. ആദ്യഘട്ടത്തിൽ മൂന്ന് കോടി രൂപ നൽകും. പിന്നീട് ആവശ്യമനുസരിച്ച് കൂടുതൽ തുക വേണമെങ്കിൽ നൽകുമെന്നും നടൻ അറിയിച്ചു. ഇന്ത്യ കണ്ട വലിയ ദുരന്തങ്ങളിലൊന്നാണ് വയനാട്ടിൽ നടന്നത്. നഷ്ടപ്പെട്ടത് തിരിച്ചെടുക്കാനാവില്ല. മുന്നോട്ടുള്ള ജീവിതം മെച്ചപ്പെടുത്താനാണ് ശ്രമിക്കേണ്ടത്. വയനാട്ടിൽ നടന്നത് വളരെ സങ്കടകരമായ കാര്യമാണ്. തനിക്ക് വൈകാരികമായി അടുപ്പമുള്ള സ്ഥലമാണിത്. ഉരുൾപൊട്ടലിൽ നശിച്ച വെള്ളാർമല എൽ പി സ്കൂൾ പുതുക്കി പണിയുമെന്നും മോഹൻലാൽ അറിയിച്ചു. മോഹൻലാലിനൊപ്പം മേജർ രവിയും ഉണ്ടായിരുന്നു. വളരെ സങ്കടകരമായ കാഴ്ചകളാണ് വയനാട്ടിൽ കണ്ടത്. ഇവിടെ എത്തിയാലേ അതിന്റെ വ്യാപ്തി മനസ്സിലാകൂ. ഒറ്റ നിമിഷം കൊണ്ട് ഒട്ടേറെ പേർക്ക് ഉറ്റവരെയും ഉടയവരെയും വീടും സ്വത്തുമെല്ലാം നഷ്ടപ്പെട്ടു. എന്നാൽ നമ്മളെല്ലാവരും ഒന്നിച്ചു ചേർന്ന് അവർക്കൊപ്പം നിൽക്കുന്നുവെന്നത് വലിയ കാര്യമാണെന്നും മോഹൻലാൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്ത്യൻ സൈന്യം, വ്യോമസേന, നാവികസേന, അഗ്നിരക്ഷാസേന, N D R F, police, ആതുര സേവകർ എന്നിവർക്കൊപ്പം നാട്ടുകാരും ചേർന്ന് നടത്തുന്ന സേവനം എടുത്തു പറയേണ്ടതാണ്. നൂറ്റി ഇരുപത്തിരണ്ട് ഇൻഫൻട്രി ബറ്റാലിയൻ ഡി എ മദ്രാസാണ് ദുരന്തമുഖത്ത് ആദ്യമെത്തുന്നത്. അതിലെ നാൽപ്പതോളം പേരാണ് ആദ്യമെത്തി വലിയ പ്രയത്നങ്ങൾ നടത്തി ഒരുപാട് പേരെ രക്ഷിച്ചത്. കഴിഞ്ഞ പതിനാറ് വർഷമായി താൻ ഈ ബറ്റാലിയന്റെ ഭാഗമാണെന്നും അവരോട് നന്ദി പറയാനും മനസ്സുകൊണ്ടവരെ നമസ്കരിക്കാനുമാണ് ഇവിടെ എത്തിയത്. ഇത്തരം ദുരന്തങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കാൻ നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കണമെന്നും മോഹൻലാൽ കൂട്ടിച്ചേർത്തു. നേരത്തെ തന്നെ മമ്മൂട്ടിയുടെ കെയർ ആൻഡ് ഷെയർ ദുരന്ത സ്ഥലത്ത് ആവശ്യമായ സഹായങ്ങൾ എത്തിച്ചു തുടങ്ങിയിരുന്നു. വലപ്പാട് സി പി ട്രസ്റ്റും കെയർ ആൻഡ് ഷെയറിനുമൊപ്പം രംഗത്തുണ്ട്. ക്യാമ്പുകളിൽ കഴിയുന്ന കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ എത്തിച്ചു നൽകാനാണ് മമ്മൂട്ടി ഫാൻസ് തയ്യാറെടുക്കുന്നത്. Mammootty fans and welfare association international Australia ഘടകമാണ് ഈ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. ജില്ലാ അധികാരികൾ മുഖാന്തരം ആദ്യഘട്ടത്തിലുള്ള പഠനോപകരണങ്ങൾ കൈമാറും. തുടർന്ന് ആവശ്യ സാധനങ്ങളും മറ്റ് സഹായങ്ങളും ആവർത്തിക്കുമെന്ന് മമ്മൂട്ടി ഫാൻസ് ഓസ്ട്രേലിയ ഘടകം ട്രഷറർ വിനോദ് കൊല്ലംകുളം പറഞ്ഞു. നേരത്തെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത് ലക്ഷം രൂപ മമ്മൂട്ടി നൽകിയിരുന്നു. പിന്നീട് ആവശ്യമായ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. മകൻ ദുൽഖർ പതിനഞ്ച് ലക്ഷവും നൽകിയിരുന്നു. കൂടാതെ ടൊവിനോ, ആസിഫ് അലി, മഞ്ജു വാര്യർ, നയൻതാര, നവ്യ നായർ, ഫഹദ് ഫാസിൽ, നസ്രിയ, പേളിമാണി തുടങ്ങിയ താരങ്ങളും ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായങ്ങൾ നൽകിയിരുന്നു. തെന്നിന്ത്യൻ താരങ്ങളായ കാർത്തിയും സൂര്യയും ജ്യോതികയും ചേർന്ന് അൻപത് ലക്ഷം രൂപ നൽകി. നടന്മാരായ കമൽഹാസൻ, വിക്രം എന്നിവർ ഇരുപത് ലക്ഷം രൂപ വീതവും നടി രശ്മിക മന്ദാന പത്ത് ലക്ഷം രൂപയും നൽകി. ഫഹദ് ഫാസിലും നസ്രിയയും ചേർന്ന് ഇരുപത്തിയഞ്ച് ലക്ഷവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിരുന്നു.